ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ റെക്കമെൻഡഡ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു പഴയൊരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എൻ്റെ ജീവിതത്തിൽ നടന്ന ഈ ഒരു സംഭവം ചാനലിലൂടെ പറയണം, പക്ഷെ എൻ്റെ പേര് പറയരുത്, കാരണം എൻ്റെ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയേണ്ടതെന്ന്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റേതാകെ ചെറിയൊരു ചാനലാണ്, അതിൽ പറഞ്ഞു വിചാരിച്ചിട്ടൊന്നും ആ മറ്റുള്ളവർ ഒരുപാട് ആളുകളൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല. അപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാളെങ്കിലും ഒരാളെങ്കിലും മാറി ചിന്തിക്കുകയാണെങ്കിൽ, ഒരാളെ ലൈഫിലെങ്കിലും ഇത്തരം ഒരു ദുരാവസ്ഥ വരാതിരിക്കുകയാണെങ്കിൽ അത് നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമായിരിക്കുന്നു. സോ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഈ ഒരു ടോപ്പിക് ടോപ്പിക്കിനെ കുറിച്ചിട്ട് സംസാരിക്കാമെന്ന്. അവൻ്റെ സ്റ്റോറി പറഞ്ഞിട്ട് തുടങ്ങാം. അവന് പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷനിൽ, പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ആൾ നാട്ടിൽ പല പല ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല പല ജോലികളൊക്കെ ചെയ്ത് ഈ കല്യാണത്തിനുള്ളൊരു സമയം വരുമ്പോൾ ഉണ്ടല്ലോ, വീട്ടിൽ നിന്ന് നമ്മളെ ഈ മാരേജ് മാർക്കറ്റിൽ ഈ കൂലിപ്പണിക്കാർക്ക് അത്ര ഒരു ഡിമാൻഡ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആളെ അമ്മാവനൊക്കെ കൂടിയിട്ട് ആളെന്ത് ചെയ്തു, ഗൾഫിലോട്ട് കയറ്റി അയച്ചു. സൗദി പോയ ആളൊരു രണ്ടര മൂന്ന് കൊല്ലത്തോളം പട്ടിപ്പണിയെടുത്തു, നന്നായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ കല്യാണാലോചനകളൊക്കെ ആയി. ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഈ മലപ്പുറം സൈഡിലോട്ടൊക്കെ ഒരു സിസ്റ്റം ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ഗോൾഡൊക്കെ കിട്ടി അങ്ങോട്ട് ഉറപ്പിക്കും. അങ്ങനെ അവനും ഒന്ന് ഉറപ്പിച്ചു. പിന്നെ അയ്യോ ചിരിക്കുന്ന അവൻ്റെ അവസ്ഥ പറയാ, ഇതൊരു തമാശയല്ല, ഇത് വളരെ ഗൗരവം പിടിച്ചൊരു വിഷയം തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ഗോൾഡൊക്കെ കിട്ടി അവനെ ഉറപ്പിച്ചൊക്കെ ചെയ്തു. പിന്നെ എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റിന് ഒരു ഐഫോൺ മസ്റ്റാ. പിന്നെ മിഠായിസ്, പെൺകുട്ടിക്ക് വേണ്ട ഡ്രസ്സുകൾ, ചപ്പൽസ്, അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ്, എന്താ വാച്ച്, ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് പെർഫ്യൂംസ്, ഇങ്ങനെ പല പല ഗിഫ്റ്റുകളാണ്. ഇതൊക്കെ കൊടുത്തൊരു പെൺകുട്ടിയെ തൃപ്തിപ്പെടുത്തിയാലേ അവർ കല്യാണം കഴിക്കാൻ പറ്റൂ എന്നുള്ളൊരു സിസ്റ്റത്തിലോട്ട് മാറുന്നുണ്ട് അല്ലേ. കുറേ ക്യാഷ് ഉള്ളവർ, ഇപ്പം അംബാനി മകൻ്റെ കല്യാണം നടത്തി, അത് കണ്ടിട്ട് സാധാരണക്കാർ തുള്ളിയിട്ട് കാര്യമില്ല. കാരണം അംബാനിയുടെ ടോട്ടൽ അസറ്റിൻ്റെ വെറും സീറോ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ആൾ ചെലവാക്കിയത്. പക്ഷേ ഈ സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊന്ന് കളർഫുൾ ആക്കണമെങ്കിൽ അവൻ്റെ കയ്യിൽ എത്രയും കാലം ഉണ്ടാക്കിയ അധ്വാനിച്ച ക്യാഷും പിന്നെ അപ്പുറത്തുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കടവും അതും തികയാത്തവർ ലോണും ഇതൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം ആഡംബര കല്യാണങ്ങൾ സിസ്റ്റ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അവന് കല്യാണം വരെ ഒന്നും എത്തിയില്ല, ആള് മിഠായി കൊടുത്തു, ഐഫോൺ കൊടുത്തു, ഡ്രസ്സ് കൊടുത്തു, ചപ്പൽസ് കൊടുത്തു. ഇതൊന്നും ആളെ കയ്യിലുള്ള ക്യാഷ് അപ്പോഴേക്ക് കഴിഞ്ഞു കേട്ടോ. ക്യാഷ് കഴിഞ്ഞിട്ടും കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് ആള് പരിപാടി എന്തായാലും കെങ്കേമാക്കി. നിക്കാഹ് കഴിച്ചിടാന്നാണ് പ്ലാൻ. അങ്ങനെ നിക്കാഹിന്റെ രണ്ട് ദിവസം മുന്നേ, ഈ നിക്കാഹ് നടത്താനും ആള് പെൺകുട്ടീന്റെ വീട്ടിലോട്ട് പോവുകയാണെങ്കിലും ഈവൻ നിക്കാഹിന് അവനിടാനുള്ള ഡ്രസ്സിന് പോലുള്ള ക്യാഷ് അവൻ കടം വാങ്ങിയതായിരുന്നു. ആ ഡ്രസ്സ് അവനൊക്കെ ഒക്കെ എടുത്ത് സെറ്റായി നിക്കാഹിന്റെ രണ്ട് ദിവസം മുന്നെയാണ് പെൺകുട്ടീന്റെ വാപ്പ ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നത്, പെൺകുട്ടിക്ക് മറ്റൊരാളോട് ഇഷ്ടമുണ്ടായിരുന്നു, അവൾക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. അവർ വാങ്ങിയ ഫോണും മറ്റ് ഗിഫ്റ്റുകളൊക്കെ തിരിച്ചു തന്നു. ചോക്ലേറ്റ്സ് കുറച്ചൊക്കെ അവർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ അവർ തന്നു. അവർ ഇവർ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, ചോക്ലേറ്റ്സ് ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ എങ്കിലും ആ ഉപ്പ നിർബന്ധിച്ച് കൊടുത്തയച്ചു. അങ്ങനെ ആ ഒരു ഉപ്പാക്ക് വളരെ വിഷമമുണ്ട്. ആ ഉപ്പ ഇപ്പൊ വിഷമിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഒരു പെൺ പെണ്ണ് കണ്ട് പെൺകുട്ടിയോടൊന്ന് അഭിപ്രായം ചോദിക്കണമായിരുന്നു, മോളെ നിനക്ക് ഈ ചെക്കനെ ഇഷ്ടമാണോ, നിനക്ക് ഈ കല്യാണത്തിന് ഓക്കെ ആണോ എന്ന് ഇരുത്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ആ കുട്ടി നേരത്തെ ഈ ഒരു കാര്യം അവതരിപ്പിക്കുമായിരുന്നു. ആ കുട്ടിക്ക് എന്തോ കാരണം കൊണ്ട് അത് പറയാൻ പറ്റാതെ പോയി. ലേറ്റ് ആയിട്ടാണെങ്കിലും ആ കുട്ടി അപ്പോഴെങ്കിലും ധൈര്യം കാണിച്ചൊരു വലിയ കാര്യമാണല്ലേ. കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പറയാറുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ ഈ ഇത്തരം ഒരു അവസ്ഥയിൽ പാരൻസും കുട്ടികളും തമ്മിലുള്ള തുറന്ന സംഭാഷണം വളരെ ഉപകാരം ചെയ്യും. എന്തോ ആ നിക്കാഹിന്റെ മുന്നെങ്കിലും പറഞ്ഞ വലിയ കാര്യം. ഈ പക്ഷേ ഇവന് വിഷമം ഈ ഒരു കല്യാണം മുടങ്ങിയതിലല്ല. കല്യാണം പറഞ്ഞാൽ അവന്റെ ഫസ്റ്റത്തെ പെണ്ണ് കാണലോ അങ്ങനെ എന്തോ ആണ്, കുഴപ്പമില്ല, അതിനത്ര പ്രായമായില്ല, ഇനിയും കിട്ടും. പക്ഷേ അവന്റെ വിഷമം എന്താ വെച്ചാല് അവൻ അത്രയും കാലം കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ ക്യാഷ് ഫുൾ തീർന്നു. പോരാത്തതിന് അവൻ കടക്കാരനുമായി. ഇത്ര ചെറുപ്പത്തിലെ അവന് വലിയൊരു സംഖ്യക്ക് കടക്കാരനുമായി. അവനെ സംബന്ധിച്ചിടത്തോളം ആ കടം വലിയൊരു കടമായിരുന്നു. ആ ഒരു അവസ്ഥ ഇനി ഒരു ചെറുപ്പക്കാർക്കും വരരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വളരെ സിമ്പിളായിട്ട് രണ്ട് വ്യക്തികൾ പുതുതായിട്ടൊരു ജീവിതം തുടങ്ങുന്നത് അതിനെ ഇത്രയും ആഡംബരമാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടോ? നമ്മളൊക്കെ നാട്ടില് മഞ്ഞൾ കല്യാണം, ഹൽദി, അറബിക് നൈറ്റ്, പിന്നെന്താ മൈലാഞ്ചി കല്യാണം, കല്യാണത്തിന്റെ തലേന്നൊരു മാരേജ് നൈറ്റ്, കല്യാണം, ഇങ്ങനെ പത്ത് പതിനാല് ഐറ്റംസ് കല്യാണങ്ങളാണ്. എടുത്ത് എനിക്ക് കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്, മുസ്ലിംസിൻ്റെ ഇടയിലാണ് ഇത് കുറച്ച് അധികമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എന്നാൽ എല്ലാവരുടെ അടുത്തും ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ മുസ്ലിംസ് ഈ ഒരു കാര്യത്തിൽ കുറച്ച് ഓവറാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത് പോട്ടെ. ഇങ്ങനെ പല രീതിക്കുള്ള കല്യാണങ്ങളായിട്ട് ഒരു ആണിൻ്റെ വീട്ടുകാരാണെങ്കിലും പെണ്ണിൻ്റെ വീട്ടുകാരാണെങ്കിലും വല്ലാത്തൊരു കടക്കിണിയിലാണ് ഈ ഒരു സംഭവം ചെന്നെത്തിക്കുന്നത്. കയ്യിലുള്ള പൈസ ഫുള്ളും പൊട്ടിച്ച് ഒരു ജീവിതം തുടങ്ങുമ്പോൾ അവർക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ ആയിട്ട് തുടങ്ങാം അല്ലേ? ക്യാഷ് ഉള്ളവരെ കാര്യമില്ല, അവർക്ക് ആ ഒരു നിമിഷം അവരെ ക്യാഷ് കൊണ്ട് അവർക്ക് അത് മെമ്മറബിൾ ആക്കുന്നത് തെറ്റല്ല. പക്ഷെ ഇല്ലാത്തവരെ ഇത് കണ്ടിട്ട് അതിലോട്ടെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ഞാൻ ഈ ഇടെ കണ്ട രണ്ട് മൂന്ന് സെലിബ്രിറ്റികളൊക്കെ വളരെ സിമ്പിളായിട്ട് മാരേജ് ചെയ്യുന്ന സെലിബ്രിറ്റികളുണ്ട്. അതേസമയം ആഡംബരമായിട്ട് മാരേജ് ചെയ്യുന്ന സെലിബ്രിറ്റികളുണ്ട്. ഇപ്പം നമ്മൾ ദിയാ കൃഷ്ണേൻ്റെ ഒക്കെ ഒരു മാരേജ് നമ്മൾ കണ്ടു. പാരൻസിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ആക്കാതെ ആൾ തന്നെയാണ് ആളുടെ മാരേജ് നടത്തുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റി ബോൾഡ് ലേഡി, അത്രേ പറയാനുള്ളൂ. പക്ഷേ പലപ്പോഴും ഇതൊന്നും ചെയ്യാൻ പറ്റാറില്ല. പാരൻസിൻ്റെ കയ്യിലുള്ള ക്യാഷ് പൊട്ടിച്ചിട്ടാണ് പല കല്യാണങ്ങളും നടക്കുന്നത്. ഇങ്ങനെ കല്യാണം കടം വാങ്ങി നടന്ന് കഴിയുമ്പോഴാണ് എന്താ പറയുക ഈ ഗാർഹിക പീഡനം, സ്ത്രീധനം ചോദിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഗ്രാൻഡാക്കി നമ്മൾ കല്യാണം കഴിക്കുന്നത് അവരെ കൈ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടായിരിക്കാം പലരും അങ്ങനെ വിവാഹം നടത്തുന്നത്. ചിലർക്ക് അവരെ അത്രയും ദുഷ്ടന്മാരൊന്നും ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു കല്യാണത്തിന് ശേഷം വന്ന ഫിനാൻഷ്യൽ സ്ട്രഗിളിൽ നിന്ന് വന്നൊരു പ്രഷറിന്റെ പുറത്ത് ആ പെൺകുട്ടിയോട് ദേഷ്യം തീർക്കുന്ന വീട്ടുകാരുണ്ട്. അങ്ങനെയും ഈ ദാമ്പത്യ ജീവിതത്തിൽ വല്ലാത്തൊരു വിള്ളലൊക്കെ വന്ന് തകരാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ്. നമുക്ക് ആഡംബരമായിട്ട് വിവാഹം കഴിക്കാം, പക്ഷെ നമ്മളെ കയ്യിലുള്ള എമൗണ്ട് കൂടെ നോക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള ആഡംബരം ജീവിതത്തിൽ കൊണ്ടുവരാൻ. അവനെക്കുറിച്ചുള്ള സ്റ്റോറി പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രണ്ട്സ്, അവൻ്റെ പല ഫ്രണ്ട്സും അവനെ കൂടിയിരിക്കുമ്പോൾ പെണ്ണ് തേച്ചിട്ട് പോയല്ലേടാ, ഇത്രയും പൈസ ഒക്കെ കൊടുത്തിട്ടും ഇത്രയും ക്യാഷ് ചെലവാക്കിയിട്ടും നിന്റെ പെണ്ണ് നിന്നെ തേച്ച് പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ തമാശക്ക് പറയുന്ന കാര്യം. പക്ഷെ അവൻ അവിടെ ഒരു പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ അത് വലിയൊരു മുറിവാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് എന്ത് കോപ്രായം വിളിച്ചു പറയാം എന്ന് ചിന്തിക്കരുത്. കേട്ട് നിൽക്കുന്നവൻ ഒരു പക്ഷെ ചിരിക്കുന്നുണ്ടാവും, അവൻ്റെ മനസ്സിൽ നിന്ന് ഒഴുകുന്നത് സത്യം പറഞ്ഞാൽ മനസ്സ് തകർന്നിട്ട് ചിരിക്കുന്ന ചിരിയുണ്ടല്ലോ, ആ അത്തരം ഒരു അവസ്ഥയിലോട്ട് നമ്മളെ തമാശകൾ ഉയരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്ന പല തമാശകളും മറ്റുള്ളവർക്ക് അത് വല്ലാത്തൊരു പെയിനായിരിക്കും. എന്തിനാണ് മറ്റുള്ളവരിങ്ങനെ കുത്തി നോവിക്കുന്ന രീതിക്ക് നമ്മൾ സംസാരിക്കുന്നത്? ഒരിത്തിരി നേരത്തെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെയും ഇരയാക്കാതിരിക്കുക. Thank you for watching this video. Please subscribe and support me.